ഹലോ, നാളെയാണ് എൻ്റെ ടൂറ്. അപ്പോൾ ടൂറിൻ്റെ ഒരു കുഞ്ഞി ബ്ലോഗാണ്, ബ്ലോഗല്ല ഷോർട്ട് വീഡിയോ. ഇനി ക്രോക്സ് ആണ് ചെരുപ്പ്, ഇഷ്ടമുള്ളത് ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. അത് ക്ലീൻ ചെയ്യായിരുന്നു ചെരുപ്പൊക്കെ. നാളെ ടൂറല്ലേ, അപ്പം അതിൻ്റെ ഇത്തിരി ഷോപ്പിങ്ങും ഉണ്ട്. നമ്മൾ ഹൈലൈറ്റിക്ക് പോകും. ഞാൻ അച്ഛൻ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കൂടെ അമ്പലത്തേക്ക് പോകും. എന്നിട്ട് തിരിച്ചു വന്നാൽ എൻ്റെ ചേ ഏട്ടന് ട്യൂഷൻ ഉണ്ട് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴി നമ്മൾ ഹൈലൈറ്റിൽ കയറും. എൻ്റെ ചേ ഏട്ടനെ പിക്ക് ചെയ്തിട്ട് ഓക്കെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. ഷൂ മുകളിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ക്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലം. ലൈറ്റ് ഇടാം. ഓക്കെ, അയ്യോ, അപ്പോൾ നാളെ എന്തൊക്കെയാ കൊണ്ടുപോണേ കാണിച്ചു തരാം. ഈശ്വര, ഈ ബാഗാണ് ഞാൻ കൊണ്ടുപോകുന്നത്. കുഞ്ഞു ബാഗ്, ഉള്ളിലും കീ ചെയിനുണ്ട്, കുഞ്ഞിക്കള്ളി. എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കും ഇത്. പിന്നെ ഞാൻ ഇത് ഈ സ്റ്റിക്കർ എടുക്കുന്നുണ്ട്, ഈ ഒരു ബുക്ക്. ഓക്കെ, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഈ ഒരു ബുക്കിൽ ഞാൻ ഇവിടെ ആയിട്ട് എന്താണ് ഞാൻ എങ്ങടൊക്കെ പോയി ഇതൊക്കെ എഴുതും. അതിലാണ് ഈ പെന്നും ബുക്കും. പിന്നെ ഫ്രണ്ട്സിന് ഗിഫ്റ്റും കൊടുക്കും. ഗിഫ്റ്റ് സ്റ്റിക്കർ കൊടുക്കും. പിന്നെ കൂളിംഗ് ഗ്ലാസ് കാണിച്ചു തരാം. ദേ ഇതാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ എടുക്കുള്ളൂ. പിന്നെ ഈ ഒരു വലിയ കള്ളിയിൽ നമ്മുടെ കഴിക്കാനുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് എന്തൊക്കെയോ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് ഈ ബുക്കിലുണ്ട് കേട്ടോ ഗൈസ്. ടൂറിൽ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ഒരു ടീമാണ്. ടീംസ് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ പേര് ഞാൻ, പിന്നെ പത്മ, പാ പാർവതി, കീർത്തന, അയ്യാ ആ പിന്നെ പാർത്ഥവി, ശിവാനി, ശിവുന്ന് വിളിക്കും, എന്നെ മക്കൂന്ന് വിളിക്കും. പിന്നെ പാർവതിയെ പാത്തൂന്ന് വിളിക്കും. അല്ല, പാർവതിനെയല്ല, പാർത്ഥവിയെ പാത്തൂന്ന് വിളിക്കും, പത്മയെ പപ്പീന്ന് വിളിക്കും, കീർത്തനെ കീർത്തനെന്ന് വിളിക്കും, പാർവതിയെ പാർവതി എന്ന് വിളിക്കും. പിന്നെ അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയാണ് കഴിക്കാൻ കൊണ്ടുവരുന്നത് നോക്കാം. കീർത്തന ലൈസ് ലോലിപോപ്പ്, പിന്നെ പിന്നെ എന്തോ സാധനം, അതിൻ്റെ സ്പെല്ലിങ്ങൊക്കെ എഴുതി വെച്ചേക്കണത് തെറ്റാണ്, എന്താ അറിയില്ല. പിന്നെ പത്മ എന്തോ സാധനം കൊണ്ടിട്ടുണ്ട്, അല്ല പാർത്ഥവി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ പറഞ്ഞിരുന്ന സമയമില്ല. ഓക്കെ, നമുക്ക് റെഡി ആവാം അമ്പലത്തിൽ പോകാനുണ്ട്. ഞാൻ കൊണ്ടുപോകുന്നത് കേക്ക്, പ്രിങ്കിൾസ്, ലോലിപോപ്പ്, പിന്നെ എന്തെങ്കിലും രണ്ട് മിഠായിയും കൊണ്ടുപോകും. പിന്നെ വേറെ കുറേ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഹൈലൈറ്റിക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഷോ ഗൈസ്, ഈ ഒരു ഡ്രസ്സാണ് ഞാനിടാൻ പോണത്. ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe. Bye bye. Show.